അപ്പോൾ ഇത് നല്ല നല്ല ഭംഗിയുണ്ട്, കാരണം നമ്മുടെ ഹൈറ്റിൽ തന്നെയാണ്. പിന്നെ നമ്മുടെ നാട്ടിലിങ്ങനെ പൊതുവേ കാണാറില്ല.
ആ
മെഡിസിൻസ് എന്തെങ്കിലും സ്പ്രേ ചെയ്യാറുണ്ടോ?
അതുണ്ട് ഉണ്ട് അതുണ്ട് വേറെ വേണ്ടി അതുണ്ട് ഉണ്ട്.
ഉണ്ട്. ഓക്കെ, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കീടങ്ങൾ വരാണ്ടിരിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഓൾമോസ്റ്റ് ഇത് ഹാർവെസ്റ്റിംഗ് ടൈം ആയി അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ. ஆமாம், ஆ இது ஹார்வெஸ்டிங் டைம்.
ആറ് തവണയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് മട്ടും എത്ര ഏക്കർ
இது மாத்திரம் எப்படி ஒரு பத்து ஏக்கர் இருக்கும்.
നാട്ടിൽ കാണാൻ പറ്റാത്ത, കേരളത്തിൽ കാണാൻ പറ്റാത്ത ഒരു സ്ഥലത്തേക്ക്, കാണാൻ അധികം കിട്ടാത്ത ഒരു സ്ഥലത്തേക്കാണ് തമിഴ്നാട്ടിൽ ഒരു മുന്തിരിപ്പാടം. അവിടെയൊക്കെ ജസ്റ്റ് ഇങ്ങനെ ചെറിയൊരു പാടമാണ്, അത്ര വലുതായിട്ട് നമുക്ക് അങ്ങനെ പറയാനും മാത്രം ഒന്നുമില്ല. എങ്കിൽ പോലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഒരു പുതുമയുള്ളൊരു സംഭവമാണ്. നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ കാറിനകത്തൊക്കെ തൂക്കിയിടാറില്ലേ പ്ലാസ്റ്റിക് മുന്തിരി, പക്ഷേ ഇതിപ്പോൾ ജെനുവിൻ മുന്തിരിയാണേ. നല്ല ഭംഗിയുണ്ട്. വിഷ വിഷമുണ്ടോ വിഷമുണ്ടോ എന്നൊന്നും അറിയില്ല, എന്നാലും ഇതുണ്ടോ, നമ്മൾ കടയിൽ നിന്ന് സാധാരണ വാങ്ങി കഴിക്കാറല്ലേ, ഇത് നമ്മൾ കൊലയിൽ നിന്ന് ഇവിടുന്ന് കഴിക്കാൻ പോവാം. ഇത് പറിച്ചാൽ അവർ വല്ലതും പറയും.
ஆ
അപ്പോൾ ഇത് നല്ല നല്ല ഭംഗിയുണ്ട്, കാരണം നമ്മുടെ ഹൈറ്റിൽ തന്നെയാണ്. പിന്നെ നമ്മുടെ നാട്ടിലിങ്ങനെ പൊതുവേ കാണാറില്ല. നമുക്ക് ഇവിടെ നമുക്ക് സഹാ സഹായത്തിന് ഒരു ഒരു സുഹൃത്തുണ്ട്, നമ്മുടെ നമ്മുടെ സ്വന്തം പ്രഭുവണ്ണനാണ്.
good morning, good morning. This farm is very நல்ல ரைப் கிரேப்ஸ் உண்டான ஒரு ஃபார்மான.
ഇവിടെ നമ്മൾ കേരളത്തിലേക്കാണ് കൂടുതലും.
இல்லை, இது கேரளத்தை காண காணத்தில்ல.
അല്ല അല്ല ഇല്ല.
இது ஸ்பெஷல் பன்னீர் திராட்சை, பன்னீர் திராட்சை ഇവിടെ പറഞ്ഞത്.
ഓക്കെ ഓക്കെ.
க்ரீன் கலர் உண்டு, பட் இது நல்ல ஏற்றம் சூப்பர் ஸ்வீட்டான இது.
ഇതാണ് നമ്മൾ ജ്യൂസിന് ഉപയോഗിക്കുന്ന മുന്തിരി ഇതാണ്.
ஆ ஜூஸுக்கு ஜூஸுக்கு உபயோகிக்கிறது.
ആ ഓക്കെ.
இது வந்து going to Calcutta. Ah this is going to Calcutta by train.
ഓ ഓ ഓ ഓ. അപ്പോൾ നമ്മുടെ കേരളത്തിലെ കേരളത്തിനെ അടുത്ത് തഴഞ്ഞിട്ട് കൽക്കട്ടയ്ക്ക് വിടുകയാണ് സംഭവം.
അതെ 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 അതെ.
പ്രഭു? ഇത് എത്ര ഏക്കർ ഇരിക്കും?
ഇത് சுமாராக ஒரு ஒன் லேக் ஹெக்டேர் டோட்டல் ഇവിടെ grape farm.
ആ, ഇത് മട്ടും എത്ര ഏക്കർ?
இது மாத்திரம் எப்படி ஒரு பத்து ஏக்கர் இருக்கும்.
പത്ത് ഏക്കർ
பத்து ஏக்கருக்கு மேலே மேலே உண்டு உண்டு உண்டு.
ഉണ്ടോ?
ഇത് നമ്മൾ കൽത്തൂണുകളാണ് ഇതിൻ്റെ സപ്പോർട്ടിന് ഉപയോഗിച്ചേക്കുന്നത് അല്ലേ?
ஆமாம் ஆமாம், சப்போர்ட்டுக்கு. ஆ கல்தூண்.
ഓക്കെ ഓക്കെ. ബാക്കി ഇത് കമ്പികളാണ്. ആ ഹാ ഹാ.
ஆமாம் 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 ஆமாம். இந்த இடையில இடையிலும் கம்பு.
അപ്പോൾ ഇത് വെയിലത്ത് ചൂടാകില്ലേ?
ஆ இது கொடுத்தா தான் இது மேலே வந்து இது வரும். இந்த இது சென்டர், இது இது வந்து கிராஸ் கிராஸ் கம்பி.
Okay okay.
അവിടെ வெளியே போய் பார்த்தா நீங்கள் உங்களுக்கு தெரியும்.
ഇതെന്തോ ഒരു നൈലോൺ നൈലോൺ അല്ല, പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് റോപ്പാണ്.
ஆஹா, இது வந்து அந்த இது இதுக்காக.
കെട്ടാൻ കെട്ടാൻ കെട്ടാൻ.
ஆமாம், கேட்டா.
അപ്പോൾ ഇത് നമുക്കൊരു സീസൺ ഉണ്ടോ? ഇത് എല്ലാ കാലത്തും ഇങ്ങനെ ഉണ്ടാകുമോ?
ஆஹா, இல்லை இல்லை, சீசன் உண்டு, சீசன் உண்டு.
ഇല്ല, സീസൺ. ഓക്കെ
ரொம்ப மழை பெஞ்சாலும் ஆக ஆகிறதில்ல, ரொம்ப வெயில் அடித்தாலும் ஆகிறதில்ல.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ഇല്ല.
லைட்டு இது. ரெண்டாவது இதில் வந்து குருவி இதோட டிஸ்டர்பன்ஸ் நிறைய உண்டு.
ആ ഓ ഓക്കെ. അതിന് അതിനെന്താ ചെയ്യുന്നത് നമ്മൾ?
அதுக்கு அதுக்கு என்ன செய்யணும் அப்படின்னா, அவர் என்ன செய்யணும், சில இதில் வந்து நெட்டு போட்டிருக்கு மேலே ஃபுல் நெட்டு.
ആ
இல்லாட்டி இந்த கிளுகிழுப்பு அப்படின்னு சொல்லி
ഇവിടെ പക്ഷെ നമുക്ക് നെറ്റൊന്നും കാണാം. ഇതെന്താ സംഭവം? ഇത് നമ്മുടെ ഇറിഗേഷൻ ഉണ്ട് ഉള്ള.
அது இரிகேஷனான இரிகேஷனான இந்த குருவியை விரட்டுறதுக்கு என்ன செய்யணும் அப்படின்னா, காலி அந்த மருந்து பாட்டில் இருக்குல்ல, அதில் உள்ள கல் போட்டு அதை கட்டி ஒரு இடத்துல இருந்து அவர் ஆட்டினா கிடு கிடு கிடுன்னு அந்த குருவி விரட்டும்.
അത് ശരി, അത് ശരി. ആ ആ ആ ആ കട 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 ആ സൗണ്ട് ആ സൗണ്ട് ആ okay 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 okay. ഇതിൽ നമ്മൾ മെഡിസിൻസ് എന്തെങ്കിലും സ്പ്രേ ചെയ്യാറുണ്ടോ?
அது உண்டு உண்டு அது உண்டு அது வேறு வேறு அது உண்டு உண்டு.
ഉണ്ട്. ഓക്കെ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കീടങ്ങൾ വരാണ്ടിരിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് കഴിച്ചാൽ കഴിച്ചാലും അത് തന്നെ.
இப்போது நம்ம இது நம்ம வாங்கிட்டு வீட்டுக்கு போயா கொஞ்சம் சால்ட்டும் வாட்டரும் போட்டு கொஞ்சம் டிப் பண்ணி அதுக்கப்புறம் இது பண்ணால் நமக்கு பெஸ்ட்டு.
ആ ക്ലീൻ. ആ ഓക്കെ, കുറച്ച്. ആ ഓ അത് ശരി, അത് ശരി. അത് ഈവൻ നമ്മുടെ ഇവിടെ ഇവിടെ ആൾക്കാർ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത് അല്ലേ?
ஆ அதே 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 நாங்களும் அதே தான்.
பிரபு, இந்த சீசனை பற்றி சொல்லியிருக்குல்ல, அது எந்த சீசன்லேருந்து எந்த சீசன் வரைக்கும்?
ம்
இது அது என்ன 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 மந்து வரும் season
டூ மந்த்ஸ் ஒன்ஸ் இது harvest. Harvest ah every two months once,
இருக்கட்டும், அந்த மந்து அந்த season
every two months once harvest.
அப்படிதான். அந்த அந்த ஆமாம். அப்போ சீசன் சொன்னால்
Every two months ஒன்ஸ்ன்னு சொல்லிட்டேன்ல, வருஷத்துக்கு ஆறு தடவை.
ஆறு தடவை வருஷத்துக்கு.
ஆமாம் ஆமாம்
ஓகே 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 ஓகே.
അപ്പോൾ ഇത് നമ്മൾ ഓൾമോസ്റ്റ് ഇത് ഹാർവെസ്റ്റിംഗ് ടൈം ആയി അല്ലേ?
ஆமாம். ஆ இது ஹார்வெஸ்டிங் டைம்.
ആറ്
ഓക്കെ ഓക്കെ ഓക്കെ.
இந்த அடுத்து பார்த்து ஆப்போசிட் பார்த்தா அது கொஞ்சம் பச்சையாக இருக்கும்.
തവണയാണ് അവർ പറഞ്ഞത് വിളവെടുപ്പ്. ഈ
ആ ഹാ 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 ദാ ഇവിടെ നമുക്ക് ദേ ഇവിടെ
அவர் அடுத்த மாதம் ஆ
ലാലേട്ടൻ്റെ.
പച്ചയൊക്കെ വന്നിട്ടുണ്ട്. ദാ ഉണ്ട്, ദാ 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 ഇവിടെ പച്ചയുണ്ട് കേട്ടോ.
இந்த அந்த ஆ இந்த அந்த அந்த இருக்குல்ல. அப்போ இன்னொரு இன்னொரு
ഇത് പക്ഷേ പച്ചയല്ല, അത് മീൻസ്.
ஹார்வெஸ்ட்.